Hi all, welcome back to Sana's channel. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ പലഹാരം എന്താണെന്ന് വെച്ചാൽ ആവിയിൽ വേവിച്ചൊരു കിടിലൻ പലഹാരമാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ 4 മണി പലഹാരമായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പലഹാരത്തിനായിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പും കിസ്മിസുമൊക്കെ ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അതിലേക്കായിട്ടൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തു. ആദ്യം കശുവണ്ടി വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് കിസ്മിസും. കിസ്മിസ് വറുത്തെടുത്തതിന് ശേഷം അതിൽ ബാക്കിയുണ്ടായിരുന്ന നെയ്യ് ഞാൻ മാറ്റി, കാരണം അതിൽ കുറച്ച് കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. 1 മിനിറ്റോളം വഴറ്റിയാൽ മതി, കൂടുതലായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഒരു ചെറിയ ജാറെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് റവയും ഏകദേശം അരക്കപ്പിൽ താഴെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കുറയ്ക്കണമെങ്കിൽ ഇനിയും കുറയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 2-ഓ 3-ഓ ഏലക്കായുടെ കുരുക്കളും ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇവിടെ റവ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതായോ റവ ചേർക്കാം ഇതിന് വേണ്ടിയിട്ട്. ഇനി ഇതിനെ ഒരു വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പൗഡർ പോലെ പൊടിഞ്ഞതുകൊണ്ടാണ് തട്ടുമ്പോൾ പുക പോലെ കാണുന്നത്. ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ചെറിയ സ്പൂൺ നെയ്യും അത് ചേർത്തതിന് ശേഷം സ്പാറ്റുല വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. മുട്ട വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം ഫ്രൂട്ട് സാൾട്ടും പാലും കൂടെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മിൽക്ക് ചേർക്കുന്നുണ്ട്. ഇത് ബാറ്റർ കട്ടിയാണ് എന്ന് തോന്നുന്നുണ്ടോ എങ്കിൽ മാത്രം പാല് ചേർത്താൽ മതി. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് 2 മിനിറ്റത്തേക്കൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം അര സ്പൂണോളം, ചെറിയ സ്പൂണാണ്, ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് പൗഡർ ചേർത്തിട്ട് ഇതിനെ ഒരു 5 സെക്കൻഡ് അടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി ഈ ബാറ്ററിനെ വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് 3 സ്റ്റീൽ ബൗൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ കുറച്ച് നെയ്യ് പുരട്ടി തയ്യാറാക്കി എടുക്കണം. ഇതിൽ ഒരു ബൗളിൽ കളറ് കാണുന്നത് ഞാൻ ക്യാരറ്റ് വഴറ്റി വെച്ചിരുന്നത് കൊണ്ടാണ്. എല്ലാ ബൗളും ഗ്രീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നിറച്ച് ഒഴിക്കരുത്, ഏകദേശം മുക്കാൽ ഭാഗത്തോളം മാത്രം മതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ബാറ്ററെല്ലാം പാകത്തിന് ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം ബബിൾസ് ഒന്നും അതിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ച കിസ്മിസൊക്കെ മുകളിൽ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ആവി വന്നതിന് ശേഷം മാത്രം ഇത് ഓരോന്നായിട്ട് അതിലേക്ക് എടുത്ത് വെച്ച് ഒരു 10 15 മിനിറ്റ് ഒന്ന് വേവിക്കണം. ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും കുക്കാവുന്ന സമയത്തിൻ്റെ വ്യത്യാസമുണ്ടാകുന്നത്. ഇവിടെ ഇത് വെന്ത് കാണും. തുറന്ന് നോക്കാം. ഒരു ടൂത്ത് പിക്ക് എടുത്ത് ഓരോന്നിലൊന്ന് ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ടൂത്ത് പിക്കിൽ അതിൻ്റെ മാവൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ല എങ്കിൽ ഇവിടെ വെന്തു എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതേപോലെ കുറച്ചൊക്കെ വിട്ട് വരും. ഇത് കൈ വെച്ച് ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ പതുക്കെ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നതാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിന് കളറൊന്നും ചേർത്തിട്ടില്ല, ക്യാരറ്റിൻ്റെ കളറാണ് ഇതിൽ മിക്സായത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റുമാണ്. ഓയിലും അധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ മഴക്കാലത്ത് എണ്ണയിലുള്ള സ്നാക്സ് കൂടുതൽ കഴിക്കുന്നതിനേക്കാൾ നല്ലത് വല്ലപ്പോഴും ഇങ്ങനെയുള്ള വേവിച്ച പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതാണ്. ഒരു കട്ടൻ ചായയും ഇതുപോലുള്ള അപ്പങ്ങളുമൊക്കെ കഴിച്ച് കൂടെ ജോൺസൺ മാഷിൻ്റെ പാട്ടും മഴയുമൊക്കെ ആസ്വദിച്ച് എന്താ രസമില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, നല്ല കമൻറ്റ്, അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്.